പരിവാർ കുറച്ച് മൗനവും കുറച്ച് അവർക്ക് ബലഹീനതയും അവർ തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്തവരുമായി നിങ്ങൾക്ക് തോന്നുന്നത് സംഘപരിവാറിന് മുന്നിൽ മറ്റ് മാർഗങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മറ്റ് മാർഗങ്ങൾ ഇല്ലാത്തൊരവസ്ഥ, ഒരു ഭരണത്തിലുള്ളപ്പോൾ സംഘപരിവാർ ഭരണത്തിലുണ്ട്, സംഘപരിവാർ രാഷ്ട്രീയമായ ബി ജെ പിയാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്ത് ഒതുക്കാൻ ഒരുപാട് മാർഗങ്ങൾ അവർക്കുണ്ടായിരുന്നു. തിരിച്ചടിക്കാൻ മറ്റ് മാർഗങ്ങളില്ലാതെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ ഈ എൻ ഡി എഫുകാർ, പോപ്പുലർ ഫ്രണ്ടുകാരൻ പൊട്ടി ഇട്ടാൽ കിട്ടാത്ത രീതിയിൽ തിരിച്ചടിക്കാൻ സംഘപരിവാറിന് കഴിയുമായിരുന്നു. പക്ഷേ ഭരിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്ത ബോധമാണ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്, അല്ലാതെ ദൗർബല്യമല്ല എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം കുറച്ച് ആത്മഹർഷത്തോട്. നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. എന്താണ് ബി ജെ പി എന്ന പാർട്ടിയുടെ, അതായത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ യഥാർത്ഥ ശക്തി? അത് പതിനാല് സംസ്ഥാനങ്ങൾ നേരിട്ട് ഭരിക്കുന്നു എന്നുള്ളതാണോ? പതിനാല് സംസ്ഥാനങ്ങൾ ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരാണ്. ആ സംസ്ഥാനത്ത് എന്ത് നടക്കണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് കഴിവുണ്ട് എന്നുള്ളത് കൊണ്ടാണോ? പത്തൊമ്പത് സംസ്ഥാനങ്ങളോളം അവരുടെ സഖ്യകക്ഷികളുമായിട്ട് ചേർന്ന് ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണോ? മറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എന്ന പദവി അംഗങ്ങളുടെ വർധനവിലൂടെ നേടിയെടുത്തു എന്നുള്ളതാണോ? ഭാരതത്തിൽ സുശക്തമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് കൊണ്ടാണോ? അതൊക്കെ ഭരണം മാറും, ഇന്ന് ഭരിക്കുന്നവർ നാളെ പ്രതിപക്ഷത്താകാം, അതൊരു സുസ്ഥിരമായ കാര്യമല്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ശക്തി അവിടെയല്ല കിടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുന്നവർ അതിനു മുമ്പ് അവരുടെ ശക്തി എന്താണ് എന്നൊന്ന് കാണുന്നതും പഠിക്കുന്നതും നല്ലതാണ്. ആ ശക്തി എന്താണെന്ന് ഞാൻ ഈ വീഡിയോക്ക് അവസാനം പറയുന്നതാണ്. ആദ്യമായി നിങ്ങളൊരു വീഡിയോ കാണണം. ഇതിൽ ഒരു വെല്ലുവിളിയുടെ വീഡിയോ, ആ വെല്ലുവിളിച്ച ആൾക്ക് എന്ത് സംഭവിച്ചു എന്നും കാണണം. അതിനുശേഷം എന്താണ് ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളൊന്ന് കാണുക.
സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞു, ഞങ്ങൾ തൊണ്ണൂറുകളിൽ നിങ്ങളെ ചെയ്തതുപോലെ പൂട്ടുമെന്ന് പറഞ്ഞു. സുരേന്ദ്രൻ കേരള പോലീസ് തങ്ങൾക്കുള്ള സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരള പോലീസിൽ ഇപ്പൊ അത്യാവശ്യം സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഈ പിന്നെ നിലപാട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സുരേന്ദ്രനോട് പറയാനുള്ളത്, അതിന് സുരേന്ദ്രൻ വളർന്നിട്ടില്ല. കേരളത്തിലെ ഏതാനും വർഗീയവൽക്കരിക്കപ്പെട്ട പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കെതിരായ വിമർശനങ്ങളെ പൂട്ടുമെന്ന് പറയുന്നത്. അതിനെ നേരിടാനൊക്കെ ശേഷി കേരളത്തിന്റെ ജനാധിപത്യത്തിനുണ്ട്, കേരളത്തിലെ പൊതുബോധത്തിനുണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ആ വെല്ലുവിളി ഈ കേരളം ഏറ്റെടുക്കുകയാണ്.
ഇത് റൌഫ് എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു നേതാവിന്റെ ഒരു പഴയകാല വെല്ലുവിളിയാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ ഒരു പ്രസ്ഥാനത്തെ, വലിയൊരു പ്രസ്ഥാനത്തെ അതായത് എതിരാളികൾക്ക് ഇനിയും എന്താണ് അവരുടെ ശക്തി എന്ന് മനസ്സിലാകാത്ത ഒരു വലിയൊരു പ്രസ്ഥാനത്തെയാണ് ഇദ്ദേഹം വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളിക്കാനുള്ള ഒരു ആവേശവും ആർജവും ഉണ്ടായത് കേരളത്തിലെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ കിട്ടുന്ന പിന്തുണ കൊണ്ടാണ്. പക്ഷെ അന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ജയശങ്കറൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു, വലിപ്പമറിയാതെയാണ് സംഘപരിവാറിനോട് ഏറ്റുമുട്ടുന്നതെന്ന്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേ റൌഫ് ഇതേ റൌഫ് ജയിലിൽ അങ്ങകലെ നോക്കത്താ ദൂരത്ത് ഏതോ ഇരുണ്ട അറയിൽ കിടക്കുകയാണ്. മാത്രമല്ല, ആ സ്വവർഗഭോഗത്തിന് ഇല്ലെങ്കിൽ സ്വവർഗത്തിലുള്ള ആളുകളെ പീഡിപ്പിച്ചതിന് ജയിലിൽ കിടക്കുന്ന ഒരു സർദാർജിയുടെ കൂടെയാണ് ഇദ്ദേഹത്തെ ഇട്ടതെന്നും ആ അദ്ദേഹത്തിന്റെ പീഡനത്തിൽ ഇദ്ദേഹത്തിന് വലിയ സാരമായിട്ടുള്ള പരിക്കുകൾ പറ്റി ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് നടക്കുന്നതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. എന്തായാലും ക്രൂരമായ പീഡനം അദ്ദേഹത്തിന്, അതായത് പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള പീഡനം അദ്ദേഹത്തിനുണ്ടായി എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. നമുക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. എന്താണ് ബി ജെ പിയുടെ ശക്തി? ബി ജെ പിയുടെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, ഒരു കൃത്യമായ ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അത് ആർ എസ് എസിനെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടന നൽകിയ കരുത്താണ് ആ ധാർമ്മിക ബോധം, ആ പ്രത്യയശാസ്ത്ര ദൃഢത. അതിനുവേണ്ടി കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ മറ്റ് പല സംഘടനകളുമുണ്ട്. ബർണാഡ് ഷാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ കുറിച്ച് ഒരിക്കൽ പറയുകയുണ്ടായി, ഓരോരുത്തരും ഇടുന്ന തൊപ്പിക്കനുസരിച്ച് ആകൃതി മാറുന്ന, അവർ ഇടുന്നവരുടെ തലക്കനുസരിച്ച് ആകൃതി മാറുന്ന തൊപ്പി പോലെയാണ് കമ്മ്യൂണിസം എന്ന്. കമ്മ്യൂണിസം ഇന്ന് നമുക്കറിയാം അതിന്റെ ആദർശങ്ങൾക്ക് ഒരുപാട് അകന്നുപോയി. അതുകൊണ്ട് തന്നെ ഉപ്പ് വച്ച കലം പോലെയായി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ. After Nehru E M S എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചിരുന്നിടത്ത് ഇന്ന് പെട്ടി ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷയിൽ കൊള്ളാവുന്ന ആളുകളുമായി പാർലമെന്റിലേക്ക് പോകേണ്ട ഗതികേട് വന്നു. അതുപോട്ടെ, പക്ഷെ രണ്ട് സീറ്റിൽ നിന്നും ബി ജെ പി വലിയ മുന്നേറ്റം നടത്തി. അതിന് കാരണം എന്താണ്? പറയുന്നതെന്തോ അതവർ ചെയ്യാൻ ശ്രമിക്കുന്നു. ഹം ജോ കർത്തേ ഹെ വോ കർത്തേ ഹെ എന്നുള്ള ഒരു മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സംഘപരിവാർ ഒരു കാലഘട്ടത്തിൽ ഉയർത്തിയതാണ്. ആദ്യകാലം മുതൽ പറയുന്ന ഓരോ മുദ്രാവാക്യങ്ങളും കൃത്യമായിട്ട് നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു. Article three seventy three seventy മുന്നൂറ്റി എഴുപതാം വകുപ്പ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, ഇതാ വഖഫ് ബില്ലടക്കം, അങ്ങനെ രാമക്ഷേത്രമടക്കം, എന്താണോ പറയുന്നത് അതിനുവേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള താഴെ തലം മുതൽ അങ്ങ് മുകൾ വരെയുള്ള കൃത്യമായ സന്നദ്ധരായിട്ടുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടിത്തറയുള്ള അല്ലെങ്കിൽ അത് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു പിടി പ്രവർത്തകരും നേതൃത്വവും അതിനുണ്ട് എന്നുള്ളതാണ്. അത് മുകളിൽ നിന്ന് അങ്ങ് നരേന്ദ്രമോദി ആയാലും സാധാ ഒരു ബൂത്ത് ജനറൽ സെക്രട്ടറി ആയാലും ഒരേപോലെ ചിന്തിക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്ര ദൃഢതയുള്ള അല്ലെങ്കിൽ ആദർശ ശീലരായിട്ടുള്ള ആദർശവാന്മാരായിട്ടുള്ള സ്വന്തം പ്രത്യയശാസ്ത്രത്തിനോട് കൂറുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. അതിനുവേണ്ടി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ഓരോ കാര്യവും ഓരോ കാര്യവും എന്താണോ പറഞ്ഞത് അത് നടപ്പിൽ വരുത്താൻ കൃത്യമായി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രസ്ഥാനത്തെയാണ് റൌഫിന്റെ പാർട്ടി വെല്ലുവിളിച്ചത്, റൌഫിന്റെ സംഘടന വെല്ലുവിളിച്ചത്. അവര് നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസനെയൊക്കെ കൊന്ന സമയത്തൊക്കെ എൻ്റെ സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ എഴുതുകയുണ്ടായി, ഇവരെ പിടിച്ചെടുക്കാൻ, ഇവരെ തടുക്കാൻ കഴിയില്ല, കാരണം എങ്ങുമുള്ള സ്വർഗത്തിന് വേണ്ടി ഇവിടെ മരിക്കുവാൻ തയ്യാറാണ്, ഒരു സംഘപരിവാറിനും ആ അവരോട് തടുക്ക എതിർത്ത് നിൽക്കാൻ കഴിയില്ല എന്ന്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സംഘപരിവാർ കുറച്ച് മൗനവും കുറച്ച് അവർക്ക് ബലഹീനതയും അവർ തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്തവരുമായൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് സംഘപരിവാറിന് മുന്നിൽ മറ്റ് മാർഗങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. മറ്റ് മാർഗങ്ങൾ ഇല്ലാത്തൊരവസ്ഥ ഒരു ഭരണത്തിലുള്ളപ്പോൾ സംഘപരിവാർ ഭരണത്തിലുണ്ട്, ആ സംഘപരിവാറിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഒതുക്കുവാൻ ഒരുപാട് മാർഗങ്ങൾ അവർക്കുണ്ടായിരുന്നു. തിരിച്ചടിക്കാൻ മറ്റ് മാർഗങ്ങളില്ലാതെ ഒരവസ്ഥ വരികയാണെങ്കിൽ ഈ എൻ ഡി എഫുകാരിൽ പോപ്പുലർ ഫ്രണ്ടുകാരൻ പൊടി ഇട്ടാൽ കിട്ടാത്ത രീതിയിൽ തിരിച്ചടിക്കാൻ സംഘപരിവാറിന് കഴിയുമായിരുന്നു. പക്ഷെ ഭരിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്ത ബോധമാണ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്, അല്ലാതെ ദൗർബല്യമല്ല എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം കുറച്ച് ആത്മഹർഷത്തോടു കൂടിയാണ് ഇവരുടെ ഈ വീരസ്യം, പോപ്പുലർ ഫ്രണ്ടിന്റെ വീരസ്യം പറഞ്ഞത്. അത് സംഘപരിവാർ അവിടെ പതർന്നു എന്ന് പറഞ്ഞ്, സംഘപരിവാർ പതറുന്ന സംഘടനയല്ല. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ആ എല്ലാ അധികാരത്തിന്റെ ആനുകൂല്യങ്ങളും ഉണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയോട് പടപൊരുതിയ ഒരു സൈന്യമാണ്, അവരുടെ സൈനിക പരമായിട്ടുള്ള ഒരു സൈന്യമാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം അത് നെഞ്ചേറ്റുന്നവർ പതറില്ല. ആ അത് തന്നെയാണ് അവരുടെ കരുത്ത്. ആ ആദർശത്തോടുള്ള അവരുടെ അടങ്ങാത്ത അഭിനിവേശവും ഡെഡിക്കേഷനുമാണ്. അല്ലാതെ പതിനാല് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന അധികാരമുള്ളതല്ല. ആ പ്രസ് പ്രത്യയശാസ്ത്രം എന്താണോ മുന്നോട്ട് വെക്കുന്നത് അത് നടപ്പിൽ വരുത്താൻ ഓരോരുത്തനും പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ളതാണ്. ആ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അടിത്തറയും അവരുടെ ആ ഒരു മനസ്സിലുള്ള ആ ദൃഢതയും സ്ഥൈര്യവും അത് തന്നെയാണ് ആ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. അതൊരു ഭരണത്തിൽ അടി അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ പോലെ കേവലം ഒരു ആൾക്കൂട്ടത്തിന് അതിനെ ചെറുക്കുവാൻ കഴിയാത്തത്. ഇനി ഈ ഈ സംഘപരിവാറിനെ ചെറുക്കുവാൻ കഴിയാവുന്നത് കുറച്ചൊക്കെ പ്രത്യയശാസ്ത്ര പരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ചെയ്തത് ഭൂരിപക്ഷ വിഭാഗത്തിന്റെ അവരുടെ അനുഭവങ്ങൾ, അവരുടെ സംസ്കാരത്തെ, അവരുടെ ജീവിത രീതികളെ, അവരുടെ വിശ്വാസത്തെ ഹനിക്കുവാനാണ് ശ്രമിച്ചത്. കൃത്യമായിട്ടും ഒരു സാമൂഹ്യ പരിവർത്തനം ഇടതുപക്ഷം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും സാധ്യമാകുക ഈ ഒരു വിഭാഗത്തിലൂടെയായിരുന്നു, ഹിന്ദു ഭൂരിപക്ഷ ഹിന്ദു സമൂഹത്തിലൂടെയായിരുന്നു. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൃത്യമായിട്ടും അതിനെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിരുന്നു. അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിലുള്ള അനാചാരങ്ങളെ മാറ്റി അവർക്കിടയിൽ നിന്നുകൊണ്ട്, അതായത് ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊണ്ട്, ഒരു ഭാരതീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിക്കൊണ്ട് അവർ ഈ ഇതിലുള്ള ഞങ്ങൾ നിങ്ങളിൽ ഒരാളാണ്, അതുകൊണ്ട് ഇത് മാറ്റിവെക്കുക, ഇത് നമുക്ക് ശരിയല്ല എന്നുള്ള രീതിയിൽ ഒരു മുന്നോട്ട് പോയിരുന്നെങ്കിൽ, പലപ്പോഴും പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട് അത്തരം കാര്യങ്ങളിൽ പരാജയപ്പെട്ടിരുന്നു എന്നുള്ളത്. അങ്ങ് നമ്മുടെ പന്ന്യൻ പന്ന്യൻ രവീന്ദ്രൻ പന്ന്യൻ രവീന്ദ്രൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചിന്തിച്ച് ഒരു ഭാരതീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായി ഈ സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിനെ പരിവർത്തിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബി ജെ പിക്ക് ബദലാകാൻ കഴിയുമായിരുന്നു. ഇനി അതിനുള്ള സാധ്യത ഇല്ല. കാരണം അങ്ങേയറ്റത്തെ മതപ്രീണനവും ഇതാണ് ഈ ഹിന്ദു സമൂഹത്തെ എതിർക്കലുമാണ് തങ്ങളുടെ രാഷ്ട്രീയമെന്ന് ധരിച്ചു വശായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ബി ജെ പിക്ക് ബദലാകാൻ സാധ്യതയില്ല. ആം ആദ്മി പാർട്ടിക്ക് അതിന് സാധിക്കുമായിരുന്നു. കാരണം ആം ആദ്മി പാർട്ടി കൃത്യമായിട്ട് ഹിന്ദു ദർശനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ അവർ വെച്ച രാഷ്ട്രീയം അഴിമതി വിരുദ്ധമായിരുന്നു. പക്ഷെ ആ അഴിമതി വിരുദ്ധത പറഞ്ഞ ആളുകൾ തന്നെ അഴിമതിയിൽപ്പെട്ടതുകൊണ്ട് അതിന്റെ മുന്നോട്ട് പോക്കും തടസ്സപ്പെട്ടിരിക്കുന്നു. ഇനി എന്തായാലും ബി ജെ പിക്ക് തൽക്കാലം ഒരു എതിര് ഇന്ത്യയിൽ അടുത്ത കാലത്തുണ്ടാകാൻ സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് തീർച്ചും രാഷ്ട്രീയപരമായ ഒരു കഴിവുമില്ലാത്ത രാഹുൽ ഗാന്ധിയെ പോലെ ഒരു മനുഷ്യൻ പ്രതിപക്ഷത്തെ നയിക്കുന്നിടത്തോളം കാലം എന്നുള്ളതാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ബി ജെ പിയുടെ കരുത്ത് മനസ്സിലാക്കണം. അത് വെറും രാഷ്ട്രീയ അധികാരത്തിലൂന്നിയതല്ല എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. എങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രതിപക്ഷമാകാൻ കഴിയും. നല്ലൊരു പ്രതിപക്ഷം നല്ലൊരു രാഷ്ട്രത്തെ സൃഷ്ടിക്കും. നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.